Knowledge Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോയിൽ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട P S C വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അതിനു മുന്നേ knowledge factory P S C എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള P S C related ആയിട്ടുള്ള വാർത്തകൾക്കും വീഡിയോസിനും ക്ലാസ്സുകൾക്കും വേണ്ടിയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് നിലവിലത്തെ എൽ ഡി സിയുടെ നിയമന നിലയെക്കുറിച്ചാണ്. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചതാണ്, ഇപ്പോൾ എൽ ഡി സി പരീക്ഷ വരാനായിട്ട് പോവുകയാണ്. ഇപ്പൊ തിരുവനന്തപുരത്തെ എൽ ഡി സി പരീക്ഷയുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന എൽ ഡി സിയുടെ നിയമന നിലയൊക്കെ എങ്ങനെയാണ്, അഥവാ റാങ്ക് ലിസ്റ്റിൽ കയറിയാൽ ജോലി കിട്ടാനുള്ള സാധ്യത എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിലവില് നമ്മുടെ നിയമന നില എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഉണ്ട് കേട്ടോ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമുക്കിതിന്റെ നിയമനം അല്ലെങ്കിൽ ഇതിന്റെ ഇതിന്റെ ഈ പറയുന്ന എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവസാനിക്കുന്ന റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അപ്പൊ ഈ പറയുന്ന ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അവസാനിക്കുന്ന നിയമന അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിന്റെ നിലവിലത്തെ നിയമന നില എന്ന് പറയുന്നത് കാസർഗോഡിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, കണ്ണൂരിലാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിട്ടുണ്ട്, വയനാട് ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാണ്, കോഴിക്കോടും നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിട്ടുണ്ട്, മലപ്പുറത്ത് അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിട്ടുണ്ട്, തൃശ്ശൂരാണെങ്കിൽ അത് അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പോയിട്ടുണ്ട്, എറണാകുളത്ത് അല്ലെങ്കിൽ പാലക്കാടിൽ അഞ്ഞൂറ്റി ഒൻപത് പോയിട്ടുണ്ട്, എറണാകുളത്തിൽ എഴുന്നൂറ്റി അഞ്ച് പോയിട്ടുണ്ട്, ഇടുക്കിയിലാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിട്ടുണ്ട്, കോട്ടയത്ത് നാനൂറ്റി പതിനേഴ്, ആലപ്പുഴ നാനൂറ്റി പത്തൊൻപത്, പത്തനംതിട്ട ആണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിട്ടുണ്ട്, അതുപോലെ തന്നെ കൊല്ലത്താണെങ്കിൽ നാനൂറ്റി എഴുപത്തി രണ്ട് പോയിട്ടുണ്ട്, തിരുവനന്തപുരത്താണെങ്കിൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നിയമന ശുപാർശകൾ പോയിട്ടുള്ളത് നിലവിലത്തെ തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർക്കാണ് നിലവിലെ ഈ പറയുന്ന നിയമന ശുപാർശകളും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളത്. അപ്പൊ ഇതാണ് നിലവിലത്തെ നമ്മുടെ എൽ ഡി സിയുടെ നിലവിലത്തെ നിയമന നില എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ പറയുന്ന കണക്കിന് എൽ ഡി സിയിൽ എന്തായാലും നിയമന ശുപാർശ കഴിഞ്ഞ വർഷത്തെക്കാളും എന്ന് വെച്ചാൽ ഈ പറയുന്നതിനേക്കാളും എണ്ണം ഇത്തവണ ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവും നമുക്ക് വേണ്ട. അപ്പൊ എന്തായാലും മാക്സിമം നല്ല രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞൊരു കേസാണ്. കാര്യം പന്ത്രണ്ടായിരത്തിൽ കൂടുതൽ നിയമന ശുപാർശ പോകാനായിട്ടുള്ള സാധ്യത ഉണ്ടെന്നാണ് സർവേ റിപ്പോർട്ട് അനുസരിച്ചിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൽ ഡി സിയിൽ നിങ്ങൾ ഉഴപ്പൊന്നും വിചാരിക്കരുത്. കാരണം ഈ പറയുന്ന പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ വെച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ജോലി എന്ന് പറയുന്നത് നിലവിൽ എൽ ഡി സി തന്നെയാണ്. അപ്പൊ മാക്സിമം നന്നായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇത്ര റാങ്ക് ലിസ്റ്റിനുള്ളിൽ വന്നാൽ നിങ്ങൾക്ക് ജോലി കിട്ടാമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ആദ്യത്തെ അഞ്ഞൂറ് എന്ന് തന്നെ പറയും കേട്ടോ. അപ്പൊ ഏത് ജില്ലയിലായാലും ആദ്യത്തെ അഞ്ഞൂറിനകത്ത് വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ജോലി കിട്ടുന്നുള്ളതിൽ ഒരു ഡൗട്ടും വേണ്ട. അപ്പോൾ ഈ പറയുന്ന ജില്ലകളിൽ ഇപ്പൊ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇതിനകത്ത് ഇപ്പോ നമ്മുടെ കണ്ണൂർ വന്നിട്ടുണ്ട്, കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂര്, പാലക്കാട്, എറണാകുളം, അതുപോലെ തന്നെ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ അഞ്ഞൂറിനകത്തൊന്നും ഉറപ്പാണ്. അപ്പൊ എന്തായാലും മാക്സിമം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ചാനലിന്റെ ഭാഗത്ത് നിന്ന് തന്നെ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈ പറയുന്ന എൽ ഡി സിയിലെ കോഴ്സ് നമ്മുടെ ചാനൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന എൽ ഡി സിയിലെ കോഴ്സ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് രൂപ മാത്രമേ പേയ്മെന്റ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പറയുന്ന ഇരുന്നൂറ് രൂപ പേയ്മെന്റ് ചെയ്ത് നിങ്ങൾ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സാമിന്റെ തലേദിവസം വരെ നിങ്ങൾക്ക് ക്ലാസ് കിട്ടുന്നതായിരിക്കും. ക്ലാസ്സും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഡെയിലി പഠിക്കാനുള്ള നമ്മുടെ ടോപ്പിക്കുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഇരുന്നൂറ് രൂപ നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ട നമ്പറാണ് ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്ത് വെച്ചേക്കുക. അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ വാട്സപ്പിൽ എന്ത് ചെയ്യുക, പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ അയച്ചു തരിക. അപ്പോൾ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് അപ്പോൾ തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മാക്സിമം നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ കേസാണ്. അപ്പോൾ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഒന്നാം ഘട്ടത്തിൽ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് പരീക്ഷാ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് ഫേസിൽ പരീക്ഷ എഴുതാൻ പോകുന്നത് ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം ആൾക്കാരാണ് പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. എന്നുവെച്ചാൽ ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരം പേരാണ് നിലവിൽ ഡിഗ്രി പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസിലേക്ക് പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. മെയ് പതിനൊന്നിനാണ് ഡിഗ്രി പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് നിങ്ങൾക്കറിയാം, ഇതിനകത്ത് വരുന്ന പരീക്ഷകൾ എന്ന് പറയുന്നത് നമ്മുടെ അസിസ്റ്റന്റ് മാനേജർ, കേരള ബാങ്കിലേക്കുള്ള assistant manager, cooperative milk marketing ഫെഡറേഷനിലേക്കുള്ള marketing organiser, excise inspector, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സെക്രട്ടറി, പോലീസ് വകുപ്പിലേക്കുള്ള sub inspector and armed police sub inspector, അങ്ങനെയുള്ള തസ്തികകളിലേക്കുള്ള പരീക്ഷകളാണ് ഫസ്റ്റ് ഫേസിലേക്ക് നടക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും രണ്ടാം ഘട്ട പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് മെയ് ഇരുപത്തി അഞ്ചിനാണ്. മൂന്നാം ഘട്ട പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് ജൂൺ പതിനഞ്ചിനാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഡിഗ്രി പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസിന്റെ കേസിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോ ഇത് മാത്രമല്ല, നമ്മളെ സിവിൽ പോലീസ് ഓഫീസറിന്റെ എക്സാമിനേഷന്റെ ഡേറ്റും അടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങൾ സി പി ഒയുടെ കോഴ്സ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. അപ്പൊ എന്തായാലും ഈ പറയുന്ന മുപ്പത് ദിവസത്തിനകത്തുള്ളിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾക്ക് കവർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു കോഴ്സ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തിട്ട് ഫസ്റ്റ് മെറ്റീരിയൽ തൊട്ട് നിങ്ങൾ ഓരോ ദിവസം ഓരോ മെറ്റീരിയൽ പഠിച്ചാൽ പോലും നമ്മൾ ഈ പറയുന്ന തേർട്ടി ഡേയ്സിനകത്തുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സ്പെഷ്യൽ ടോപ്പിക് കംപ്ലീറ്റ് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അഞ്ഞൂറ് രൂപയാണ് പേയ്മെന്റ് എന്ന് പറയുന്നത്. അഞ്ഞൂറ് രൂപ അയക്കേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ഓക്കെ, അപ്പോൾ ഈ നമ്പറിലേക്ക് കോൾ ചെയ്യേണ്ട, കോൾ എനേബിൾഡ് അല്ല. അപ്പോൾ ഈ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ വാട്സാപ്പിലെ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയാവും നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വാർത്തയിലേക്ക് തന്നെ കടക്കാം. അടുത്ത വാർത്ത എന്ന് പറയുന്നത് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നിയമന ശുപാർശ തുടങ്ങി എന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് ഫേസിലേക്ക് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് നിയമന ശുപാർശ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്. കെ എസ് ഇ ബിയിലേക്ക് കെ എസ് എഫ് ഇയിലേക്ക് നാനൂറ്റി എഴുപത്തി അഞ്ച് പേർക്ക് നിയമന ശുപാർശ പോയിട്ടുണ്ട്. സിവിൽ സപ്ലൈസിലേക്ക് ഇരുപത്തിയേഴ് പേർക്ക് പോയിട്ടുണ്ട്. കാഷ്യൂ ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്ക് അഞ്ച് പേർക്ക്, കെൽട്രോണിലേക്ക് ഏഴ് പേർക്ക്, അതുപോലെ തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് ആറ് പേർക്ക് പോയിട്ടുണ്ട്.
മിനറൽസ് ആൻഡ് മെറ്റൽസിലേക്ക് ഒരാൾക്കേ പോയിട്ടുള്ളൂ. ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്ക് ആറ് പേർക്ക് പോയിട്ടുണ്ട്. കെ എസ് ഇ ബിയിലേക്ക് ഒരാൾക്ക്, ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്ക് മൂന്ന് പേർക്ക്, വാട്ടർ അതോറിറ്റിയിലേക്ക് ഒരു പേർക്ക് ഒരാൾക്ക്. അങ്ങനെ മൊത്തത്തിൽ നിലവിൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നിയമന ശുപാർശ എന്ന് പറയുന്നത് നിലവിൽ അഞ്ഞൂറ്റി മുപ്പത്തി രണ്ട് പേർക്കാണ് പോയിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ നോൺ വൊക്കേഷണൽ ടീച്ചേഴ്സിന്റെ മാത്സ് ജൂനിയറിന്റെ മെയിൻ ലിസ്റ്റിൽ പത്ത് പേര് മാത്രമേ ഉള്ളൂ. സപ്ലിമെന്ററി ലിസ്റ്റ് നോക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സപ്ലിമെന്ററി ലിസ്റ്റ് ഇനി തൊട്ടുള്ള ഒരു പി എസ് സിയിൽ നിങ്ങൾ പ്രതീക്ഷ വച്ചിട്ട് കാര്യമില്ല. മെയിൻ ലിസ്റ്റിനകത്ത് വന്നു കയറിയാൽ നിങ്ങൾക്ക് ജോലി കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ നിയമന ശുപാർശ ഒൻപത് ശതമാനം പേർക്ക് മാത്രമേ പോയിട്ടുള്ളൂ. നിയമനം കാത്തു നിൽക്കുന്നത് നാനൂറ്റി അഞ്ഞൂറ്റി അല്ലെ സോറി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് പേരാണ്. മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ ലഭിച്ചത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേർക്കാണെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ പന്ത്രണ്ട് പേർ കൂടി നിയമനം പോയിട്ടുണ്ട്. പോലീസ് ഡ്രൈവറിന്റെ പരീക്ഷ എഴുതിയത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേരാണ്. ക്ലർക്ക് ആൻഡ് ടൈപ്പിസ്റ്റ് തിരുവനന്തപുരത്തിന്റെ എട്ട് നിയമനങ്ങൾ ഉടനെ വരാനായിട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നു. ലീഗൽ മെട്രോളജിയിലെ റാങ്ക് ലിസ്റ്റിൽ നൂറ്റി എൺപത് പേരാണെന്ന് കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആശ്രിത നിയമത്തിനുള്ള വ്യവസ്ഥകൾ പുതുക്കുന്നു. ഈ ആശ്രിത നിയമം ആശ്രിത നിയമനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം. ഈ സർവീസിൽ ഇരിക്കുമ്പോൾ മരിച്ചു പോകുന്ന ആൾക്കാർക്ക് അവരുടെ മക്കൾക്കൊക്കെ കൊടുക്കുന്ന ജോലിയാണ് ആശ്രിത നിയമനം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ കരട് ചട്ടങ്ങളായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ചർച്ചയും കാര്യങ്ങളൊക്കെ മെയ് പത്താം തീയതി എന്ത് ചെയ്യും, അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ പി എസ് സി ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന പരീക്ഷകൾ, ഇന്റർവ്യൂകൾ, കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ P S C P S സിയുടെ ഈ ആഴ്ചത്തെ advice update, staff nurse, C P O Thiruvananthapuram, C P O പത്തനംതിട്ടയുടെ കേസൊക്കെ ഇതിനകത്ത് കാണാനായിട്ട് കഴിയും. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ആഴ്ചത്തെ പി എസ് സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എൽ ഡി സി പരീക്ഷ എത്തിപ്പോയി, ജോയിൻ ചെയ്യുക. സി പി ഒയുടെ കോഴ്സിലേക്കും ജോയിൻ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്പർ ഒന്ന് ശ്രദ്ധിച്ച് വെച്ചേക്കുക, അതിനകത്ത് കൊടുത്തി കൊടുത്തിട്ടുണ്ട് ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം നല്ല രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക, നല്ല റാങ്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോ ഡിസ്കസ് ചെയ്യാം. പുതിയൊരു വീഡിയോ ക്ലാസ്സൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.